ഹായ് ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് കലാത്തിയുടെ പ്ലാന്റുകൾ, വിഗോണിയ, അങ്ങനെ ഒരുപാട് പ്ലാന്റുകളാണ് നമുക്കിന്ന് സെയിലിന് വന്നിരിക്കുന്നത്. ഈ ഒരു വിഗോണിയയുടെ കട്ടിങ്ങിന് ഇരുപത് രൂപയാണ്. അടുത്തത് കലാത്തിയയുടെ പ്ലാന്റ് അറുപത് രൂപയാണ്. അടുത്ത നമുക്ക് സി സി പ്ലാന്റിൻ്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫ് മാത്രം വെച്ചിട്ട് നമുക്ക് റൂട്ട് പിടിപ്പിക്കാവുന്നതാണല്ലോ. നാൽപ്പത് രൂപയാണ് റേറ്റ്. ഇത് മരമുല്ലയാണ് കേട്ടോ. അറുപത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് നമ്മുടെ ഈ ഒരു പ്ലാന്റ്, എല്ലാത്തിൻ്റെയും റേറ്റ് നമ്മൾ കൊടുത്തു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അല്ലാതെ കട്ടിങ് വരുന്നതിന് നമ്മൾ കട്ടിങ് എന്ന് കൊടുത്തിട്ടുണ്ട്. കൂടുതലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കലാത്തിയയുടെ വെറൈറ്റീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇത് മുപ്പത് രൂപയാണ് നമുക്കിതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത ഈ ഒരു വെറൈറ്റി ഉണ്ട്, ഇതിനും മുപ്പത് രൂപ തന്നെയാണ് റേറ്റ്. അഗ്ലോണിമ നാൽപ്പത് രൂപയാണ്. അടുത്ത് നമുക്ക് കട്ടിങ് ആണ് കേട്ടോ. കട്ടിങ് പത്ത് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് ഇരുപത് രൂപയാണ് നമ്മുടെ റിയോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ കലേഡിയം, കലേഡിയം അല്ലേ ഇത് വരുന്നതല്ലേ, ഇത് നൂറ് രൂപയാണ് നമുക്ക് ഈ ഒരു പ്ലാന്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് എൺപത് രൂപയാണ്. അടുത്ത പ്ലാന്റിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപയാണ്. ഇതെല്ലാം ഓരോരോ വെറൈറ്റീസ് ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അടുത്ത പ്ലാന്റിൻ്റെ കട്ടിങ്ങിന് പത്ത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്തത് സിങ്കോണിയം ആണ്. സിങ്കോണിയം നോർമൽ സിങ്കോണിയാണ്, ഇരുപത് രൂപ. ഇത് മണി പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് ലീഫ് കട്ടിങ്ങാണ്, പത്ത് രൂപയാണ് നമുക്ക് റേറ്റ്. അടുത്തതിൻ്റെയും കട്ടിങ്ങാണ് കേട്ടോ. കട്ടിങ്ങിന് പത്ത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റും കട്ടിങ് പത്ത് രൂപ തന്നെയാണ് റേറ്റ്. അടുത്തത് സിങ്കോണിയാണ്. സിങ്കോണിയം ഇതിന് പതിനഞ്ച് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. നിങ്ങൾ ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ പറയുന്ന പ്ലാന്റിൻ്റെ റേറ്റ് മാത്രമാണ്. നിങ്ങൾ എത്രയാണോ പ്ലാന്റ് എടുക്കുന്നത് അതനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ്. അടുത്തത് ഇത് ഈ ഒരു കലാത്തിയ വെറൈറ്റീസിന് നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. എല്ലാത്തിൻ്റെയും റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത്, ഏതൊക്കെ പ്ലാന്റാണോ വേണ്ടതെന്ന് നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പർ ഉണ്ടല്ലോ, ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ എത്രയാവും കൊറിയർ ചാർജ്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് എന്നത്തേക്കാണ് നമ്മുടെ പ്ലാന്റുകൾ അയക്കുക, അതെല്ലാം പറയുന്നതാണ്. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് നമ്മുടെ പ്ലാന്റുകളെല്ലാം നമ്മൾ അയക്കുന്നത്. അതാണ് കൂടുതലും എല്ലാവർക്കിടയിലും പെട്ടെന്ന് കിട്ടുന്നത് കേട്ടോ. കൊങ്ങണിയുടെ കൊങ്ങണിയല്ലേ പ്ലാന്റ് മാറിപ്പോയോ, കട്ടിങ്ങാണ് കേട്ടോ അതിൻ്റെ വരുന്നത്. ഇത് റിയോ പ്ലാന്റ്, ഇത് ഇരുപത് രൂപയാണ്. മണി പ്ലാന്റിൻ്റെ കട്ടിങ്ങാണ്, ഇത് ഇരുപത് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റിന് എൺപത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഇത് തെച്ചി കട്ടിങ് പത്ത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് നൂറ് രൂപയാണ് കേട്ടോ നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് എൺപത് രൂപയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.